ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് കാക്കാൻ്റെ വീട്ടിൽ പോയിന്ന്. അപ്പോൾ കാക്കാൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. അപ്പം മധുരമായിട്ട് ഗുലാബ് ജാമാണ്. പെരുന്നാൾ ബുധനാഴ്ച അല്ലായിരുന്നു. അപ്പോൾ വ്യാഴം കഴിഞ്ഞ് വെള്ളിയാഴ്ച കാക്കാൻ്റെ വീട്ടിൽ തിരൂര് കേട്ടോ. അപ്പോൾ ഗുലാബ് ജാം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്നും ഇങ്ങനെ മറിച്ചിടുക. അപ്പം മധുരമായിട്ട് നമ്മൾ ഗുലാബ് ജാമുൻ തന്നെ. പിന്നെ ഉച്ചക്കത്തേക്കുള്ളതാണ് ബീഫ് ഒക്കെ ഉണ്ടാക്കൽ നാത്തും കഴിഞ്ഞെന്ന്, അതായത് സുഖി. പിന്നെ മോരൊഴിച്ചിട്ടുള്ള കുമ്പളങ്ങൻ്റെ കറിയാണത്. പിന്നെ ഇവിടെ ചെമ്മീൻ ബിരിയാണിയാണ് ഉച്ചക്കൊക്കെ പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയിരിക്കണത്. അതിൻ്റെ കൂടെ സാദാ ചോറും കേട്ടോ. അപ്പോൾ അതാ ചെമ്മീൻ ബിരിയാണി സുഖി ഉണ്ടാക്കി വെച്ചതാണ്. അത് ഞാനിങ്ങനെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വിളമ്പണ വീഡിയോ ആണ് എടുത്തുക്കണത്. എല്ലതും ഉണ്ടാക്കണതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. നമ്മൾ കഴിക്കാനിരിക്കണ ഒരു വീഡിയോ പിന്നെ വിളമ്പി വെക്കണ ഒരു വീഡിയോ ആണ് നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. അതിക്ക് ചിക്കൻ പൊരിച്ചതുണ്ട്, കേബേജ് ഉപ്പേരിയുണ്ട്, മോരൊഴിച്ച കുമ്പളങ്ങൻ്റെ കറിയുണ്ട്, ബീഫാണത്. പിന്നെ ചീരൻ്റെ ഇല തേങ്ങ ഇട്ടുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയത്, സാദാ ചോറ്, പപ്പടം കാച്ചിയത്. അപ്പം അന്നത്തെ വിശേഷങ്ങൾ ഇന്നാണ് ഞങ്ങൾക്ക് പങ്ക് വെക്കണത്. അപ്പോൾ അന്ന് കാക്കാൻ്റെ വീട്ടിൽ 2-3 ദിവസം നിന്നു. എനിക്ക് ഒരു ഇക്കാക്കയും 2 അനിയന്മാരുമാണ്. പിന്നെ 3 താത്തമാരും ഒരു അനിയത്തും. ഞങ്ങൾ 8 മക്കളാണ് തിരൂര്. വാപ്പ മരിച്ചിക്കണ 12 വർഷമായി, ഉമ്മ മരിച്ചിട്ട് 2 വർഷമായി. അപ്പോൾ കാക്കാൻ്റെ 2-3 ഫ്രണ്ട്സുകളും കൂടെ ഉണ്ടായിരുന്നു ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ. അവർക്ക് വേണ്ടി ഗുലാബ് ജാമു വിളമ്പിയതാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒന്നാമത്തെ പെരുന്നാളിനാണ് അധികം തിരൂര് കൂടിയിട്ട് 2-3 ദിവസമൊക്കെ എല്ലാവരും നിൽക്കും. 3 വീട്ടിൽ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് പെരുന്നാൾ കഴിക്കൽ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.